നദിയുടെ സംരക്ഷണവുമായി ബന്ധപ്പെട്ട് നിരാഹാരം നടത്തവെയാണ് ഇദ്ദേഹം അന്തരിച്ചത്.
Tell me the answer.
എല്ലാവർക്കും Mazhavil Media യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ബിഗ് ബോസ് ഹൗസിലെ ചൊറിയൻ പുഴു അല്ലെങ്കിൽ മുള്ളൻ പന്നി എന്നൊക്കെ അറിയപ്പെടുന്ന അനീഷ് ചില്ലറക്കാരനല്ല കേട്ടോ. എല്ലായിടത്തും താരമായി മാറാനുള്ള പോസിബിലിറ്റീസ് മാക്സിമം ഉപയോഗിച്ചിട്ടുള്ള ഒരു വ്യക്തി തന്നെയാണ് Aneesh. Sell me the answer എന്ന മുകേഷ് പരിപാടിയിൽ ജയറാം എന്ന എപ്പിസോഡിൽ ഇദ്ദേഹവും ഉണ്ടായിരുന്നു.
പേര് അനീഷ് എന്നാണ്, തൃശ്ശൂരിൽ നിന്ന് വരുന്നു.
Aneesh.
അത്ര വലിയ ടഫായിട്ടുള്ള ഒരു ചോദ്യമല്ല, അതുകൊണ്ട് തന്നെ എനിക്ക് ഇതിന്റെ ഉത്തരം പറഞ്ഞു തരാനായിട്ട് സാധിക്കും. വിളിച്ചാൽ പറഞ്ഞു തരാം. അനീഷ് എന്നാണ്, തൃശ്ശൂരിൽ നിന്ന് വരുന്നു.
Aneesh.
അത്ര വലിയ ടഫായിട്ടുള്ള ഒരു ചോദ്യമല്ല, അതുകൊണ്ട് തന്നെ എനിക്ക് ഇതിന്റെ ഉത്തരം പറഞ്ഞു തരാനായിട്ട് സാധിക്കും. വിളിച്ചാൽ പറഞ്ഞു തരാം.
ഈ ഒരു സ്മാർട്ട്നെസ്സും പോസിറ്റിവിറ്റിയും കൊണ്ട് ജയറാം അന്ന് സെലക്ട് ചെയ്തത് അനീഷിനെയാണ്. എയ്റ്റ് തൗസൻഡ് റുപ്പീസിന് തൻ്റെ ഉത്തരം സെല്ല് ചെയ്തിട്ട് ജയറാമിനെ സഹായിക്കുന്ന അനീഷിനെ ഇവിടെ കാണാനായിട്ട് പറ്റും. ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിൽ അനീഷ് എത്തി നിൽക്കുകയാണ്. തൻ്റെ സ്വപ്നങ്ങൾ തേടിയുള്ള യാത്രയാണെന്ന് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. ആ സ്മാർട്ട്നെസ്സും ആ ഒരു കുശാഗ്ര ബുദ്ധിയാണോന്നറിയില്ല, ഇവിടെ ഇപ്പോൾ കാണിക്കുന്ന ഒരു ഇറിറ്റേറ്റിംഗ് ടൈപ്പ് ഒരു സ്ട്രാറ്റജിയാണ്. ഒരിക്കലും രജിത് സാറും ഡോക്ടർ റോബിനുമൊക്കെ പയറ്റിയ ഒരു സംഭവം.
നീ ആനയുടെ കാര്യം ഇനി പറയരുത്.
ഇല്ല ഇല്ല, ഒരിക്കലില്ല. ഇത് ആ, അത്ര വലിയ ടഫായിട്ടുള്ള ഒരു ചോദ്യമല്ല, അതുകൊണ്ട് തന്നെ എനിക്ക് ഇതിന്റെ ഉത്തരം പറഞ്ഞു തരാനായിട്ട് സാധിക്കും. വിളിച്ചാൽ പറഞ്ഞു തരാം.
എല്ലാം വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുകയാണ്.
അതെ,
മുപ്പത്തിനാല് വേണോ ഏഴ് വേണോ?
ഏഴ്.
ഉത്തരം ശരിയാണ്.
ബൈ ബൈ ഈശ്വര ഗുരുവായൂരപ്പ.
ഒരുപാട് റീൽസുകളിലും അനീഷിനെ കാണാനായിട്ട് പറ്റും. അപ്പം അഭിനയവും ഒരു മോഹമാണെന്ന് ഈ ഒരു റീൽസിൽ നിന്നൊക്കെ തോന്നുന്നുണ്ട്. എന്തായാലും ബിഗ് ബോസ് ഹൗസിലും ചൊറിയൻ സ്വഭാവമൊക്കെ കാണിക്കുന്നുണ്ടെങ്കിലും പ്രേക്ഷകർക്ക് എനിക്ക് തോന്നുന്നില്ല ഇദ്ദേഹത്തിനോട് ഒരു വെറുപ്പുണ്ടെന്ന് തോന്നുന്നില്ല. പിന്നെ ഷാനവാസും അനീഷും തമ്മിലൊരു കോംബോ ഉണ്ടല്ലോ, അതൊക്കെ പ്രേക്ഷകരെ ഇഷ്ടപ്പെടുന്നു എന്നതാണ് നമുക്ക് തോന്നുന്നത്. പ്രേക്ഷകർക്ക് വെറുപ്പ് തോന്നാത്തിടത്തോളം കാലം ഇദ്ദേഹവും ബിഗ് ബോസിൽ സേഫാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്നാൽ പ്രേക്ഷകരായി നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നറിയാൻ താല്പര്യമുണ്ട്. ഒപ്പം തന്നെ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.